പതിനൊന്നാം വയസ്സിൽ തൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി പണം സ്വരൂപിക്കാൻ വേണ്ടി മെഴുകുതിരി കച്ചവടത്തിന് ഇറങ്ങിയൊരു കൊച്ചു പെൺകുട്ടി. കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം അത്ഭുതം തോന്നൂലേ, ഈ പതിനൊന്നാം വയസ്സിൽ ഒരു ചെറിയ പെൺകുട്ടി ഇങ്ങനെയെല്ലാം ചെയ്യുന്ന എന്നാലോചിച്ചിട്ട്. അത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കുഞ്ഞു പ്രായത്തിലും തൻ്റെ കുടുംബത്തിന് വേണ്ടി തനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നാലോചിച്ച് ആ ഒരു കുഞ്ഞു മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ് ഇങ്ങനെയുള്ള ഒരു മെഴുകുതിരി കച്ചവടം. നമുക്കൊന്നും കേൾക്കുമ്പോൾ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതും പതിനൊന്ന് വയസ്സിൽ ഒരു ചെറിയ പെൺകുട്ടി. കുറച്ച് ദിവസം മുന്നെയാണ് ഈ ഒരു കൊച്ചുകുട്ടിയുടെ ജീവിതകഥ പല യൂട്യൂബ് ചാനലുകളും പകർത്തിയത്. ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ കുട്ടിക്കൊരു സഹായമായിട്ട് എത്തിയിരിക്കുകയാണ് വേറെ ആരുമല്ല, നമ്മളെല്ലാവരും ഇപ്പോൾ മലയാളികളെല്ലാവരും ഒന്നടങ്കം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബോച്ചെയാണ് ആ ഒരു കുട്ടിക്ക് ഒരു സഹായമായിട്ട് എത്തിയത്. അതും ഒരു ചെറിയ സഹായമല്ല, ആ ഒരു സഹായം നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക.
ഇതല്ലേ നമ്മുടെ താരം? ആ, ഇതന്നെ താരം. ആ ആ ആ നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്റാ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. പതിനൊന്ന് വയസ്സ് അല്ലേ? അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ പതിനേഴ് പതിനെട്ട് വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ നോക്കുമ്പോ പതിനൊന്ന് വയസ്സുകാരി മെഴുതിരിയും തിറ്റുകൊണ്ട് നടക്കുന്നു. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. അപ്പോ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചേറ്റി ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് ചോദിച്ചു. എന്താ കണ്ണൊക്കെ അറിയണേ? ഞാന് നമ്മുടെ ഇതാ ഫോട്ടോയില് വന്നിട്ടില്ലേ, ആ പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എൻ്റെ ഏറ്റവും ചെറുപ്പം ഇതാ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എൻ്റെ. എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ? അതിനിടയ്ക്ക് അതിനിടയ്ക്ക് എന്തോ കുറച്ച് പേർക്ക് അതിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയില്ല, കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളങ്കമല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ. ഏ അപ്പൊ നമുക്ക് അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ, വിത്ത് പെർമിഷൻ എല്ലാവരുടെയും. അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ഓ ഓ അങ്ങനെ ഓക്കെ. ആ ഇതാ പിടിച്ചോ പിടിച്ചോ.
First
ആ ഹാ, ഫസ്റ്റ് സെയില്. ആർക്കാണ് ആദ്യത്തെ പത്ത്?
ബോച്ചയുടെ ഈ ഒരു നല്ല മനസ്സിന് നമ്മൾ എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാൽ ഈ പ്രവർത്തികൾ കുറേ ആളുകൾ പരിഹസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബോച്ചെ ഇങ്ങനെ കാണുന്നവർക്കെല്ലാം കട വെച്ച് കൊടുക്കുന്നത് എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന ആളുകൾ ഒരു കാര്യം ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ പതിനൊന്നാം വയസ്സിൽ നിങ്ങൾ എന്താണ് ചെയ്തിട്ടുണ്ടാവുക നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി? ആ ഒരൊറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ ഒരു കുട്ടി ആ കുട്ടിയുടെ പതിനൊന്നാം വയസ്സിലാണ് ആ കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആ ഒരു പ്രായത്തിൽ നിങ്ങളൊക്കെ എന്താണ് ചെയ്തത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബോച്ചെ ചെയ്തത് നല്ല കാര്യമാണോ അതോ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണോ എന്ന്. ബോച്ചെ ഒരു കുടുംബത്തെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരിക്കലും അദ്ദേഹത്തിനെ തെറ്റ് പറയാൻ പറ്റില്ല. അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ബോച്ചെ സഹായം ചെയ്യുന്നത്. അല്ലാതെ ഉള്ളവനല്ല വീണ്ടും വീണ്ടും കോരി കൊടുക്കുന്നത്, ഇല്ലാത്തവനെയാണ് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകൾ ആ ഒരു കാര്യം കൂടി ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബോച്ചെ ചെയ്തത് എത്രമാത്രം നല്ല ഒരു വലിയ കാര്യം തന്നെയാണെന്ന്.